നമസ്കാരം. സി പി എമ്മിൻ്റെ ആലപ്പുഴയിലെ മുഖമായിരുന്നു ജി സുധാകരൻ എന്ന് പറഞ്ഞാൽ അതിനകത്ത് യാതൊരു തർക്കവും ഒരാളും ഉന്നയിക്കില്ല. കാരണം ദീർഘനാൾ എം എൽ എ ആയിരുന്നു, രണ്ട് തവണ മന്ത്രിയായിട്ടുണ്ട്. അതായത് ഒന്ന് വി എസ് അച്യുതാനന്ദൻ്റെ കാലത്ത്, മറ്റൊന്ന് പിണറായി വിജയൻ്റെ ഒന്നാം ടേമിൽ. അന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിട്ട് കേരളത്തിൽ നിറഞ്ഞു നിന്ന ഏകമന്ത്രി എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന ആളായിരുന്നു ജി സുധാകരൻ. എന്നാൽ കുറച്ച് നാളുകളായി പാർട്ടിയുമായി വലിയ തോതിലുള്ള ചില അനൈക്യങ്ങൾ ജി സുധാകരനുണ്ട് എന്നത് ഒരു സത്യമാണ്. അദ്ദേഹത്തിൻ്റെ പ്രായം വച്ചുകൊണ്ട്, പ്രായം കരുവാക്കിക്കൊണ്ട് സുധാകരനെ പലപ്പോഴായി സി പി എം പാർട്ടി തരം താഴ്ത്തുന്നു എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ ചില തീരുമാനങ്ങളിലേക്ക് അദ്ദേഹം എത്തിയത് കൊണ്ടാണ് ഇത്തരത്തിൽ പാർട്ടിയുമായുള്ള വലിയ തോതിലുള്ള വിയോജിപ്പ് ജി സുധാകരന് പല ഘട്ടങ്ങളിലും ഉണ്ടായിട്ടുള്ളത്. അത് അദ്ദേഹം പരസ്യമായി പല വേദികളിലും പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം അദ്ദേഹം സി പി എമ്മിന് എതിരെ തന്നെ വേണമെങ്കിൽ ആഞ്ഞടിക്കാവുന്ന തരത്തിലുള്ള ഒരു പ്രഖ്യാപനമാണ് നടത്തിയത്. ആലപ്പുഴയിലെ ഒരു ചടങ്ങിൽ, എൻ ജി ഒയുടെ ഒരു ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ നടന്ന പാർലമെൻറ്റ് ഇലക്ഷനിൽ താൻ തപാൽ വോട്ടുകളിൽ വലിയ തോതിൽ അട്ടിമറി നടത്താൻ സഹായിച്ചിട്ടുണ്ട് എന്നൊരു പ്രസ്താവന, ഒരു പ്രസംഗം അദ്ദേഹം എടുത്തിടുകയുണ്ടായി. അതായത് എൺപത്തി ഒൻപതിൽ കെ എസ് ടി എയുടെ അധ്യാപക സംഘടനയായ കെ എസ് ടി എയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ വി ദേവദാസും അതുപോലെ തന്നെ വക്കം പുരുഷോത്തമനും, കോൺഗ്രസിൻ്റെ മുഖമായ വക്കം പുരുഷോത്തമനും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ കെ വി ദേവദാസിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള തപാൽ വോട്ടിൽ ചില തിരിമറികൾ താൻ നടത്തിയത്. ഇതിനു മുൻപും ഇത്തരത്തിലുള്ള പല കാര്യങ്ങളിൽ പലതവണ സി പി എം വോട്ട് വോട്ടുകളിൽ അട്ടിമറി നടത്തിയിട്ടുണ്ട് എന്ന് തുറന്നു പറയുകയും ചെയ്തു. അന്ന് ആ തെരഞ്ഞെടുപ്പിൽ ദേവദാസിനേക്കാൾ ഇരുപതിനായിരം വോട്ട് നേടി വക്കം പുരുഷോത്തമൻ ജയിച്ചു എന്നതൊരു യാഥാർത്ഥ്യം. എന്നാൽ ഇത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വലിയ രീതിയിലുള്ള കോളിളക്കമുണ്ടാക്കി എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം സി പി എം എന്ന പാർട്ടിക്ക് പോലും <clears throat> പേരുദോഷമുണ്ടാക്കുന്ന രീതിയിൽ വരാൻ പോകുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളെ അഭി അഭിമുഖീകരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള കള്ളവോട്ടുകളിലൂടെയാണ് സി പി എം പലതവണയും ജയിച്ചിട്ടുള്ളത് എന്ന് വേണമെങ്കിൽ പറയാവുന്ന തരത്തിലേക്കായി ഈ ജി സുധാകരൻ്റെ പ്രസ്താവന. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സി പി എം എടുക്കുന്ന നിലപാട് ജി സുധാകരൻ എന്തും ചെയ്തുകൊള്ളട്ടെ, തങ്ങൾ ജി സുധാകരനെ രക്ഷിക്കാൻ വരുന്നില്ല എന്നൊരു നയമാണ് സുധാകരൻ്റെ പേരിൽ ഇപ്പോൾ പാർട്ടി കൈക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പോൾ ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ കേസ് ഏറ്റെടുത്തിരിക്കുകയാണ്. അങ്ങനെ തെരഞ്ഞെടുപ്പ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ കേസ് ഗൗരവമായി പരിഗണിക്കുകയും ജില്ലാ കളക്ടറോട് ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്ത പ്രകാരം ഇപ്പോൾ കളക്ടർ എസ് പിയോട് ഇതുമായി ബന്ധപ്പെട്ട കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ പുറത്തറിയാൻ കഴിയുന്ന കാര്യം, ജി സുധാകരനെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചാർത്തിയാണ് കേസെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതിനകത്ത് സി പി എമ്മോ സി പി എമ്മിൻ്റെ മന്ത്രിമാരോ മുഖ്യമന്ത്രിയോ ഈ കേസിൽ ഇടപെടും ഇല്ല എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. കാരണം സി പി എമ്മിനെ പലതവണ പരസ്യമായി അവഹേളിച്ചതിൻ്റെ പേരിൽ തന്നെ സി പി ജി സുധാകരനോട് വലിയ തോതിലുള്ള അവമതി അവമതിപ്പ് പാർട്ടിക്കും പിണറായി വിജയനുമുണ്ട് എന്നതിനാൽ ഇത് ഇപ്പോൾ ആരോപിച്ചിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ മാത്രം കാര്യമല്ല, സി പി എമ്മിൻ്റെ മൊത്തത്തിലുള്ള, അതായത് വർഷങ്ങളായി സി പി എം നടത്തിക്കൊണ്ടുവരുന്ന പരമ്പരാഗത രീതിയിലുള്ള ഒരു വോട്ട് അട്ടിമറി സമ്പ്രദായമുണ്ട്. അത് എടുത്തു പറഞ്ഞുകൊണ്ട് ആണ് ജി സുധാകരൻ ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തിയത് എന്നത് സി പി എം അണികളെയും സി പി എം നേതാക്കളെയും ഒക്കെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കേസ് എടുക്കുന്നെങ്കിൽ എടുക്കട്ടെ, അദ്ദേഹത്തെ എന്തും ചെയ്തു കൊള്ളട്ടെ എന്ന നിലപാടിലേക്ക് ഇപ്പോൾ ആഭ്യന്തര വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന പിണറായി വിജയൻ മാറിയിട്ടുണ്ട്. കേസെടുക്കണമെന്ന നിലപാടിൽ തന്നെയാണ് ഇപ്പോൾ സി പി എമ്മിലെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം. ജി സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി തന്നെ ജി സുധാകരൻ തള്ളിക്കളഞ്ഞുകൊണ്ട് വന്നത് തള്ളിക്കളഞ്ഞുകൊണ്ട് രംഗത്ത് വന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. കഴിഞ്ഞ ദിവസം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞത് അദ്ദേഹം കുറച്ചുകൂടി ഗൗരവപരമായി ഇത്തരം കാര്യങ്ങളിലെ കാര്യങ്ങളെ സമീപിക്കണമായിരുന്നു എന്നുള്ളതാണ്. അതായത് ഒരു കാര്യം പറയുമ്പോൾ അതിനെക്കുറിച്ച് ആലോചിച്ച ശേഷം മാത്രം പ്രസംഗം പൊതുവേദികളിൽ സംസാരിക്കുന്ന ജി സുധാകരൻ ഇനി പഠിക്കണം എന്നുള്ള രീതിയിലാണ് എം വി ഗോവിന്ദൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ സുധാകരൻ്റെ കാര്യത്തിൽ വലിയ രീതിയിലുള്ള ഒരു കേസുണ്ടാകുമെന്നും ജി സുധാകരൻ ചിലപ്പോൾ അറസ്റ്റ് വരിക്കേണ്ടി വരും, അകത്ത് ജയിലിലേക്ക് പോകേണ്ടി വരും എന്നൊക്കെയുള്ള വാർത്തകൾ ഇപ്പോൾ വരികയാണ്. സംശയമില്ല, സി പി എം ഇടപെട്ടില്ലെങ്കിൽ, പാർട്ടിയുടെ അധ്യക്ഷൻ, സംസ്ഥാന അധ്യക്ഷൻ ഇടപെട്ടില്ലെങ്കിൽ, പാർട്ടി സെക്രട്ടറി ഇടപെട്ടില്ലെങ്കിൽ, പാർട്ടിയുടെ മുഖ്യമന്ത്രി, അതായത് സി പിന്നെ ആഭ്യന്തര വകുപ്പ് കൂടി കൈയാളുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ വിഷയത്തിൽ ഇടപെട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ജി സുധാകരൻ അകത്തേക്ക് പോകും, ജയിലിൽ പോകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം വളരെ നിരുത്തരവാദപരമായ ഒരു പ്രസംഗം, അത് തെളിവ് സഹിതം പൊതുവേദിയിൽ പ്രസംഗിച്ചത്, അതിൻ്റെ വീഡിയോ, അവിടെ ഈ എൻ ജി ഒയുടെ സമ്മേളനത്തിൽ പങ്കെടുത്തവരുടെ മൊഴികൾ ഒക്കെ ഇപ്പോൾ പോലീസ് രേഖപ്പെടുത്തി കഴിഞ്ഞു. അത് വലിയ തോതിലുള്ള ഗൗരവപരമായ ഒരു വിഷയത്തിലേക്ക് പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ജി സുധാകരൻ കുറച്ചു നാളിനി അഴിയെണ്ണും എന്നുള്ള രീതിയിലുള്ള വർത്തമാനങ്ങളാണ് ഇപ്പോൾ സി പി എമ്മിലും പൊതുവേദികളിലും നിറയുന്നത്.